അവധി അറിയിപ്പ്. സംസ്ഥാനത്തെ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ ഡിസംബർ മാസത്തിൽ അധ്യയനം കുറച്ച് ദിവസങ്ങൾ മാത്രമായിരിക്കും. തുടർച്ചയായി വരുന്ന രീതിയിൽ 18ഓളം ദിവസങ്ങളിലാണ് അവധി ദിവസങ്ങൾ വരുന്നത്. വിശദമായ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഈ വീഡിയോ ആദ്യമൊന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. ഉപകാരപ്രദമായാൽ ഷെയർ ചെയ്യാൻ മറക്കാതിരിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. സംസ്ഥാനത്തെ സർക്കാർ എയ്ഡഡ് സ്കൂളുകളിൽ ഈ മാസം അധ്യയനം വിരലിലെണ്ണാവുന്ന ദിവസങ്ങളിൽ മാത്രം. തദ്ദേശ തെരഞ്ഞെടുപ്പും പിന്നാലെ വരുന്ന അർദ്ധവാർഷിക പരീക്ഷയ്ക്കും ശേഷം സ്കൂളുകൾ അടക്കുന്നതിനാലാണ് ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നത്. ആദ്യ ആഴ്ചയിലെ 5 ദിവസത്തെ ക്ലാസുകൾക്ക് പിന്നാലെ രണ്ടാമത്തെ ആഴ്ച മുതലാണ് അവധികളുടെ തുടക്കം. മൂന്നാമത്തെ ആഴ്ച പരീക്ഷ തുടങ്ങും. നാലാമത്തെ ആഴ്ച മുതൽ സ്കൂളുകൾ അടക്കും. സംസ്ഥാനത്ത് രണ്ട് ഘട്ടമായാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ്. തെക്കൻ ജില്ലകളിൽ ഡിസംബർ 9-നും വടക്കൻ ജില്ലകളിൽ ഡിസംബർ 11-നുമാണ് വോട്ടെടുപ്പ്. വോട്ടെടുപ്പ് നടക്കുന്ന ജില്ലകളിൽ ഈ ദിവസങ്ങളിൽ പതിവ് പോലെ പൊതു അവധി പ്രഖ്യാപിക്കും. ഇതിനു പുറമെ അധ്യാപകർ തെരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്കായി പോകുന്നതിനാൽ തെക്കൻ ജില്ലകളിൽ ഡിസംബർ 8-നും വടക്കൻ ജില്ലകളിൽ ഡിസംബർ 10-നും അവധിയായിരിക്കും. ഡിസംബർ 13-നാണ് വോട്ടെണ്ണൽ. വോട്ടിംഗ് മെഷീനുകൾ സൂക്ഷിക്കുന്ന സ്കൂളുകളിൽ വോട്ടെണ്ണി കഴിയുന്നതുവരെ സ്കൂളുകൾക്ക് അവധി നൽകാൻ സാധ്യതയുണ്ട്. ഡിസംബർ 15-നാണ് സംസ്ഥാനത്ത് അർദ്ധവാർഷിക പരീക്ഷകൾക്ക് തുടക്കമാകുന്നത്. സംസ്ഥാനത്തെ അക്കാദമിക് കലണ്ടർ പ്രകാരം ഡിസംബർ 11 മുതൽ 18 വരെയാണ് നേരത്തെ പരീക്ഷകൾ നടത്താൻ നിശ്ചയിച്ചിരുന്നത്. ഡിസംബർ 23-ന് പരീക്ഷ അവസാനിച്ച് ഡിസംബർ 24 മുതൽ ജനുവരി 5 വരെ സ്കൂളുകൾ അടഞ്ഞുകിടക്കും. Thanks for watching.